രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം മുതൽ ആവർത്തിച്ചു വരുന്ന ദുരന്തങ്ങളിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സേനയായി പ്രവർത്തിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാങ്ങാട്ടുപറമ്പ് കേരള ആംഡ് പോലീസ് നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ നടന്ന കേരള ആംഡ് പോലീസ് രണ്ട് നാല് ബറ്റാലിയനുകളുടെ റിക്രൂട്ട് സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച ശേഷം സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാജ്യം തന്നെ വലിയ ഞെട്ടലോടെ കണ്ട വയനാട് ദുരന്തത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്താനായി എത്തിയ ഏതൊരു ഏജൻസിയോടും കിടപിടിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കേരള പോലീസിന് കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ചില കാര്യങ്ങളിൽ മുന്നിലായിരുന്നില്ലേ എന്ന് ആരിലും സംശയം തോന്നിക്കുമാറുള്ള ഇടപെടലുകൾ പോലീസ് നടത്തി. ദുരന്തമുഖത്ത് സ്വന്തം ജീവൻ പോലും നോക്കാതെ അപ്പുറത്തുള്ളവരെ രക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റവും മികച്ച രീതിയിൽ എല്ലാവർക്കും ഏറ്റെടുക്കുവാൻ കഴിഞ്ഞു. അവിടെ ഒരു തരത്തിലുള്ള റാങ്ക് വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. ഇതായിരുന്നു അവിടെ പങ്കെടുത്ത എല്ലാ സേനകളുടെയും പ്രത്യേകത. അതിൽ അഭിമാനിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം പോലീസിന് കാഴ്ചവെക്കാൻ സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വലിയ തോതിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്ന അവസ്ഥയുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ forensic science, forensic medicine, penology, victimology, cyber forensic, cyber crime ഇത്തരം വിഷയങ്ങളിലെല്ലാം നല്ല അവഗാഹം നേടാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അതേപോലെ സമൂഹത്തിൽ പ്രത്യേക രീതിയിൽ കാണേണ്ടതും പെരുമാറേണ്ടതുമായ കുട്ടികൾ, പ്രായമായവർ, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർമാർ, അത്തരം കാര്യങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ഇടപെടൽ നടത്താൻ പറ്റുന്ന അവബോധം നിങ്ങൾക്ക് പരിശീലനത്തിൻ്റെ ഭാഗമായി ലഭിച്ചിരിക്കുകയാണ്.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, M Vijin M L A, Anthoor നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Saheb, A D G P Armed Police Battalion M R Ajith Kumar, Armed Police Battalion D I ജിയുടെ അധിക ചുമതലയുള്ള G Jayadev, K A P two Battalion Commandant R Rajesh, K A P four Battalion Commandant Arun K Pavithran എന്നിവരും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പരിശീലനം ആരംഭിച്ച കെ എ പി നാലാം ബറ്റാലിയനിലെ നൂറ്ററുപത്തിരണ്ട്, കെ എ പി രണ്ടാം ബറ്റാലിയനിലെ നൂറ്റമ്പത്തിരണ്ട് സേനാംഗങ്ങൾ ഉൾപ്പെടെ ആകെ മുന്നൂറ്റി പതിനാല് പോലീസുകാരാണ് കെ എ പി നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ പാസിംഗ് ഔട്ട് പരേഡിൽ അണിനിരന്നത്. കെ എ പി നാലാം ബറ്റാലിയനിൽ നിന്നും പരിശീലനം കഴിഞ്ഞ പോലീസുകാരുടെ മുപ്പത്തിരണ്ടാമത് ബാച്ചും കെ എ പി രണ്ടാം ബറ്റാലിയനിൽ നിന്നും ട്രെയിനിങ് കഴിഞ്ഞ പോലീസുകാരുടെ മുപ്പത്തൊന്നാമത് ബാച്ചുമാണിത്. ഇവരിൽ ഒരു പി എച്ച് ഡിക്കാരനും ഇരുപത് ബിരുദാനന്തര ബിരുദധാരികളും രണ്ട് എം ടെക്കുകാരും അഞ്ച് എം ബി എക്കാരും മുപ്പത്തൊന്ന് ബി ടെക്കുകാരും നൂറ്റമ്പത്തിനാല് ബിരുദധാരികളും ഒരു ബി എഡ് ബിരുദം, എഴുപത്തഞ്ച് പ്ലസ് ടുക്കാരും ഇരുപത്തഞ്ച് ഡിപ്ലോമ, I T I വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുമാണ്. പാസിംഗ് ഔട്ട് പരേഡ് നയിച്ചത് കെ പി നാലാം ബറ്റാലിയനിലെ അഖിൽ കുമാർ M, second in commander K P രണ്ടാം ബറ്റാലിയനിലെ വിഷ്ണു മണികണ്ഠൻ എന്നിവരായിരുന്നു. പരിശീലന കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് മൊമെന്റോ നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.